ബൈത്തുൽ മഖ്ദിസ് എന്ന് പറയുന്ന ആ മസ്ജിദുൽ അഖ്സയാണ് നമ്മുടെ ആദ്യത്തെ ഖിബ്ല. ആ പക്ഷേ ആദ്യത്തെ ഖിബ്ല ബൈത്തുൽ മഖ്ദിസ് ആണ് എന്ന് ഖുർആൻ പറയുന്നുണ്ടോ? ഉണ്ടോ? ആ ഉണ്ടോ? ഉണ്ടോ? പ്രബോധകന്മാരൊക്കെ ഉണ്ടല്ലോ നിങ്ങളെ കൂടെ, അറിയേണ്ടതാണല്ലോ. നമ്മുടെ മൂന്ന് വക്തുകാരെ ഹദീസ് നിഷേധികളൊക്കെ പറയാറുണ്ടല്ലോ. എന്നാൽ ഖുർആനിൽ അള്ളാഹ് വ്യക്തമായിട്ട് നിങ്ങൾ മുമ്പ് മുന്നിട്ട ഖിബ്ല അത് ബൈത്തുൽ മഖ്ദിസ് ആണെന്ന് പറയുന്നില്ല. ഒമാ ജഅൽനൽ ഖിബ്ലത്തല്ലതീ കുന്ത അലൈഹ, നിങ്ങൾ പണ്ട് മുന്നിട്ടിരുന്നതായ ഖിബ്ലയിലേക്ക് ഞാൻ എന്തിനാണ് നിങ്ങളോട് മുന്നിടാൻ പറഞ്ഞത് എന്ന് പറഞ്ഞതല്ലാതെ എവിടേക്കായിരുന്നു നിങ്ങൾ മുന്നിട്ടത് എന്ന് ഖുർആൻ പറയുന്നില്ല. മനസ്സിലായില്ലേ? അപ്പോൾ എവിടെയായിരുന്നു റസൂല് മുന്നിട്ടത് എന്നത് പഠിപ്പിക്കാൻ എന്ത് വേണം? റസൂല് തന്നെ വേണം, റസൂലിന്റെ ഹദീസ് തന്നെ വേണം. ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല. ആ ബൈത്തുൽ മഖ്ദിസിലേക്ക് നാം മുന്നിട്ടു. അങ്ങനെയുള്ളതായ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് എത്തിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മുൻകൂട്ടി സൂചന നൽകി കാണും. എന്ത് അതുകൊണ്ട് തന്നെയായിരിക്കാം റസൂൽ ഇങ്ങനെ ആകാശത്തിലേക്ക് തല പൊക്കി ഇങ്ങനെ ജിബ്രീലിന്റെ വരവേൽപ്പിനെ കാത്തിരിക്കുകയാണ്, അള്ളാഹിനോട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ആ എന്തിനാണ്? ആ നിയമം മാറും എന്ന പ്രതീക്ഷ കൊണ്ട് ആ വിട്ടൊഴിവാക്കി വന്ന ജന്മഭൂമിയുള്ള ജന്മഭൂമിയായ മക്കയിലുള്ള വിശുദ്ധ കാബ, ഇബ്രാഹിം അലൈഹി സ്വലാം കെട്ടിയ കാബ, ഇന്ന അവ്വല ബൈത്തിൻ ഉദിയ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറക ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൽ ലിൽ ആലമീൻ ഫീഹി ആയാതും ബയ്യിനാതുൻ മഖാമു ഇബ്രാഹിം. അല്ലാഹുവിന്റെ ദൃഷ്ടാന്തമാകുന്ന മഖാം ഇബ്രാഹിം സ്ഥിതി ചെയ്യുന്ന, അല്ലാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ സ്ഥിതി ചെയ്യുന്ന ആ വിശുദ്ധ കാബ സ്ഥിതി ചെയ്യുന്ന ആ കാബം കാബയിലേക്ക് മുന്നിട്ടിട്ട് നമസ്കരിക്കാൻ പൂതിയുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആകാശത്തിലേക്ക് നോക്കിക്കൊണ്ടേ ഇരുന്ന വാർത്ത ഖുർആൻ പറയുന്നുണ്ട്. ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാഇ ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹ ഫവല്ലി വജ്ഹക ഖിബ്ലൽ മസ്ജിദിൽ ഹറാം. നിങ്ങൾ ആകാശത്തിലേക്ക് മുന്നിട്ടുകൊണ്ട് റബ്ബിനോട് ഇങ്ങനെ അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ നമസ്കാരമല്ലാത്ത സമയത്ത് ആകാശത്തിലേക്ക് തല പൊക്കാം, ആകാശത്തിലേക്ക് കണ്ണു പൊക്കാം. എവിടെയല്ലാതെ നമസ്കാരത്തിലല്ല, നമസ്കാരത്തിൽ താഴെയായിരിക്കണം. അത് ഖുനൂത്ത് ഓതുകയാണെങ്കിൽ താഴെ തന്നെയാണ്, തല കണ്ണ് പൊക്ക് മീത്ത് പൊക്കാൻ പാടില്ല, വിരോധിച്ചതാണ്. മസ്ജിദിലും പഠിച്ചോളി, നിയമം പഠിച്ചോളി, മനസ്സിലായില്ലേ? അപ്പോൾ റസൂലുള്ളാഹി അങ്ങനെ കാട്ടിയിരുന്നു എന്ന് ഖുർആൻ പറയുന്നു. അതുകൊണ്ട് ഇന്ന് മുതൽ ആയത്തിറങ്ങിയത് മുതൽ നിങ്ങൾ എന്ത് ചെയ്യുക? വിശുദ്ധ മസ്ജിദുൽ മസ്ജിദുൽ ഹറാമിലേക്ക് അഥവാ കാബയിലേക്ക് ലോകത്ത് എവിടെയാണെങ്കിലും നിങ്ങൾ മുന്നിടേണ്ടത് കാബയിലേക്ക് തന്നെയാണ്. നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ തേള് കണ്ടു. അപ്പോൾ തേളിനെ കൊല്ലേ കൊല്ലേണ്ടി വന്നു. അവിടെ നിർബന്ധിതാവസ്ഥയിൽ തേളിനെ കൊല്ലാൻ പോകുമ്പോൾ ഖിബില മാറാതിരിക്കാൻ വേണ്ടി പരിശ്രമിക്കണമെന്ന് ഫുഖഹാക്കൾ പറയുന്ന കാണാം. അത് ഏതെങ്കിലും ഒരു പ്രയാസത്തിൽ നിർബന്ധ നിർബന്ധിതാവസ്ഥയിൽ പെട്ടുപോവുകയാണെങ്കിൽ ഖിബില മാറരുത്. എന്തുകൊണ്ട്? ഖിബിലയിലേക്ക് മുന്നിടൽ നമസ്കാരം സ്വീകരിക്കപ്പെടാൻ നിബന്ധനയാണ് എന്നതുകൊണ്ട്. മനസ്സിലായില്ലേ? ശ്രദ്ധിക്കുക. അപ്പോൾ നിർബന്ധിതാവസ്ഥ എന്ന് ഞാൻ പറഞ്ഞത് പ്ലെയിന് പറന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്ലെയിനിൽ ഇങ്ങനെ കാണാണ്. ഏത് സൗദി അറേബ്യൻ പ്ലെയിനാണെങ്കിൽ സൗദി അറേബ്യൻ പ്ലെയിനാണെങ്കിൽ മറ്റു പ്ലെയിനെ കുറിച്ച് എനിക്കറിയില്ല, എന്ത് കാണും? എവിടെയാണ് കാബമുള്ളതെന്ന് ഇങ്ങനെ കാണും സ്ക്രീനിലൂടെ, അല്ലേ? അപ്പോൾ നമുക്ക് നിസ്കരിക്കാൻ കൈകെട്ടുന്ന വേളയിൽ കാബത്തിൻ്റെ ഭാഗം ഭാഗത്തേക്ക് മുഖമാക്കിയിട്ട് കൈകെട്ടാം. ബാക്കിയുള്ള ഭാഗം പിന്നെ ശ്രദ്ധിക്കേണ്ടില്ല. ആ കൈകെട്ടുന്ന സമയത്തും മാത്രം മതിയാ മതിയാകും. പിന്നെ പ്ലെയിൻ അങ്ങും ഇങ്ങും പോയിക്കൊണ്ടിരിക്കും, നമ്മൾക്ക് അതനുസരിച്ച് കാട്ടാൻ പറ്റുമല്ലോ നിസ്കരിക്കുന്ന വേളയിൽ. അത് അനുവദനീയമാണ്. അതാണ് നിർബന്ധിതാവസ്ഥയെന്ന് ഞാൻ പറഞ്ഞത്. പറഞ്ഞു വരുന്നത്, ഈ നിയമം ഇറങ്ങിയതായ വേളയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തെ പള്ളിയിൽ തന്നെയായിരുന്നു. പല പാഠങ്ങളും നമുക്കതിൽ നിന്ന് പഠിക്കാനുണ്ട്. മദീനത്തെ പള്ളി നാം ഈ കാണുന്ന മസ്ജിദ് മസ്ജിദുൽ ഹറ മസ്ജിദുൻ നബവി റസൂലുള്ള മദീനയിലേക്ക് ആയിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു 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 റബീഉൽ അവ്വൽ മാസത്തിൽ ഒരു തിങ്കളാഴ്ച ദിവസത്തിൽ കടന്നു വന്നത് ഖുബയിലേക്കാണ്. അവിടെ പള്ളി കെട്ടുകയുണ്ടായി. ആ പള്ളി കെട്ടിയതായ വേളയിൽ ആ പള്ളിയുടെ ഖിബ്ല മസ്ജിദുൽ അഖ്സയിലേക്കാണ്. പിന്നെ മദീനയിലേക്ക് വന്നു. മദീനയിലും റസൂലുള്ള പള്ളി കെട്ടി. ആ പള്ളിയുടെ ഖിബ്ലയും മസ്ജിദുൽ അഖ്സയിലേക്കാണ്. അപ്പോൾ നിങ്ങൾ സന്ദർശിക്കാൻ പോയ ഖിബ്ലത്തൈൻ എന്ന് പറയുന്ന രണ്ട് ഖിബ്ലയുടെ പള്ളി മാത്രമല്ല, രണ്ട് ഖിബ്ലയുടെ പള്ളി പിന്നെയോ മസ്ജിദ് നബവിയും രണ്ട് ഖിബ്ലയുടെ പള്ളിയാണ്, മസ്ജിദ് ഖിബ്ലത്തൈനിയാണ്, മസ്ജിദ് ഖുബയും മസ്ജിദ് ഖിബ്ലത്തൈനിയാണ്. അതും കൂടി പഠിച്ചോളി, മനസ്സിലായില്ലേ? അപ്പോൾ പിന്നെ എന്തുകൊണ്ട് അതിന് മാത്രം പേര് വെക്കപ്പെട്ടു? അത് നമസ്കാരം നടന്നുകൊണ്ടിരിക്കുന്ന മധ്യ രണ്ട് ഖിബ്ലയിലേക്ക് മുന്നിട്ടു എന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് അതിന് അത് തന്നെ ആ പേരിൽ പ്രശസ്തി പ്രശസ്തിയുള്ളതായത്. അല്ലാതെ ഈ പള്ളികൾ ഖിബ്ലത്തൈൻ പള്ളിയാവൽ അല്ലാത്തത് കൊണ്ടല്ല പറഞ്ഞു വരുന്നത്. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോടൊപ്പം സഹിഹായ റിപ്പോർട്ട്, പ്രത്യേകിച്ച് ചരിത്രത്തിൽ വന്നതല്ല, ചരിത്രത്തിൽ വന്ന റിപ്പോർട്ടുകളിൽ റസൂൽ അവിടെ നിസ്കരിച്ചപ്പോൾ എന്ന് പറയുന്നതായിട്ട് കാണാം. ഇബ്നു സഅദിനെ പോലത്തവർ അവരുടെ താരീഖിൽ അത് യഥാർത്ഥത്തിൽ ആ അഭിപ്രായത്തെയല്ല നമ്മുടെ നേതാക്കൾ അംഗീകരിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് നാല് മദ്ഹബിൻ്റെ ഇമാമിങ്ങൾ, നാല് മദ്ഹബിൻ്റെ ഇമാമിങ്ങളും ഈ ഈ ഹദീസിനെ പറയുമ്പോൾ ഒരു വ്യക്തി തന്നെ, ശ്രദ്ധിക്കുക, നമ്മുടെ നാട്ടിലൊക്കെ ചർച്ചയ്ക്ക് വിധേയമായ വിഷയങ്ങളാണിത്. ഒരു വ്യക്തി മാത്രം സ്വീകാര്യോഗ്യ സ്വീകാര്യോഗ്യവാനായ, കള്ളം പറയാത്ത, നീതി പുലർത്തുന്ന, തതി തട്ടിപ്പ് നടത്താത്ത, വെട്ടിപ്പ് നടത്താത്ത, വഞ്ചന ചെയ്യാത്ത, ഹദീസ് പഠിച്ച് മറ്റുള്ളവരേക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിവുള്ള ഒരു വ്യക്തി വന്നിട്ട് മറ്റൊരു വ്യക്തിയോട്, ഒരു താബിഇ വന്നിട്ട് മറ്റൊരു താബി താബിയോട് ആ ഹദീസ് റിപ്പോർട്ട് ചെയ്താൽ അത് സ്വീകാര്യോഗ്യമാണ് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട് എന്ന് ഖുർആന്റെ ആയത്ത് ഉദ്ധരിച്ചതിൻ്റെ ശേഷം നിങ്ങളിലേക്ക് ഒരു ഫാസിഖ് വന്നിട്ട് ഒരു അഭിപ്രായം പറഞ്ഞാൽ, എന്തെങ്കിലും ഒരു വാർത്ത പറഞ്ഞാൽ നിങ്ങളത് ശരിയോ തെറ്റോ എന്ന് ഉറപ്പാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഉൾക്കൊണ്ടോളീൻ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ആ തെളിവ് പറഞ്ഞ ശേഷം പിന്നെ നമ്മുടെ മദ്ഹബിൻ്റെ ഇമാമുകളും നമ്മുടെ പടുകൂറ്റൻ പണ്ഡിതന്മാരായ പതിനെട്ടോളം മുജ്തഹിദുകളായ ഇമാമികളും അംഗീകരിച്ച മറ്റൊരു തത്വമാണ് എന്ത്? ഒരു റിപ്പോർട്ടകൻ മറ്റൊരു റിപ്പോർട്ടകരിലേക്ക് ഒരു ഹദീസിനെ റിപ്പോർട്ട് ചെയ്താൽ ആ രണ്ട് വ്യക്തിയും സ്വീകാര്യോഗ്യവാന്മാരാണെങ്കിൽ മതി. എന്തുകൊണ്ട് മതി? റസൂലുള്ളാഹിനോട് കൂടി ബനൂ സലമ ഗോത്രക്കാരനായ ഒരു സഹാബിയാണ് നബിയുടെ ബാക്കിൽ ഖിബില മാറിയ ശേഷം പുതിയ ഖിബിലയിലേക്ക് നമസ്കരിച്ച ശേഷം അദ്ദേഹത്തിൻ്റെ കോവർ കഴുതയിൽ കയറിയിട്ട് അദ്ദേഹം എവിടേക്ക് പോയി? അദ്ദേഹത്തിൻ്റെ നാടാകുന്ന ബനൂ സലമയിലേക്ക് പോയി. അതാണ് മസ്ജിദുൽ ഖിബ്ലത്തൈൻ ഇപ്പോൾ ഉള്ളതായ സ്ഥലം. അവിടെ എത്തിയപ്പോൾ അദ്ദേഹം കണ്ടത് അദ്ദേഹത്തിൻ്റെ നാട്ടുകാർ നമസ്കരിക്കുന്നത് മസ്ജിദുൽ അഖ്സയിലേക്ക് മുന്നിട്ടിട്ടാണ്. അദ്ദേഹം പള്ളിയുടെ പുറത്തു നിന്നുകൊണ്ട് ഒച്ചത്തിൽ പറഞ്ഞു, വിളിച്ചു പറഞ്ഞു, അല്ലയോ സഹാബാക്കളെ, റസൂലുള്ള ഇപ്പോൾ ഖിബില മാറിയത് കാരണത്താൽ റസൂലുള്ളാഹിയുടെ ബാക്കിൽ ഞാൻ ഖിബിലെ കഅബയിലേക്ക് മുന്നിട്ട് നമസ്കരിച്ചു വന്നതാണ് അത് എന്ന് പറഞ്ഞപ്പോൾ അതേ സന്ദർഭത്തിൽ അതേ നിമിഷത്തിൽ തന്നെ ഇമാമ് ഇമാമും മൗമൂമും ദാറൂനാം ഹദീസിൽ കറങ്ങി കറങ്ങി ഏ ഇപ്പോഴുള്ള ഖിബിലയിൽ നിന്നിട്ട് അഥവാ മസ്ജിദുൽ അഖ്സയിലേക്കുള്ള ഖിബിലയിൽ നിന്നിട്ട് മസ്ജിദുൽ ഹറാമിലേക്ക് നേരെ ഓപ്പോസിറ്റ്. മസ്ജിദുൽ അഖ്സ ഈ ഭാഗത്താണ്, മസ്ജിദുൽ ഹറാം ഈ ഭാഗത്താണ്. ഇത് തെക്കാണ്. തെക്കാണെന്ന് പറയുമ്പോൾ പ്രയാസമില്ലല്ലോ കേരളക്കാർക്ക്. കേരളത്തിൽ നിന്ന് വരുമ്പോൾ പ്രയാസം ഉണ്ടാവും. കാരണം കേരളക്കാർ പടിഞ്ഞാറോട്ടാ പടിഞ്ഞാ പടിഞ്ഞാറോട്ടാണ് മുന്നിടുക കാബയിലേക്ക്. ഇവിടെ തെക്കോട്ടാണ് കാബയുള്ളത്. നമ്മുടെ നാട്ടിൽ തെക്ക് പടിഞ്ഞാറോട്ടാണ് കാബയുള്ളത്. അപ്പോൾ ഇവിടുന്ന് തെക്കോട്ട് മുന്നിടുന്നു, മനസ്സിലായില്ലേ? ഇത് വടക്കാണ്. ഇവിടെയാണ് എന്ത് മസ്ജിദുൽ അഖ്സ. ആ നേരെ ഓപ്പോസിറ്റ്, നേരെ വിപരീതം. അവർ ഒരേ നമസ്കാരത്തിൽ ചേഞ്ചായി എന്നതാണ്. ഈ ചേഞ്ചായ വാർത്ത ഒരു സഹാബി കൊടുത്തപ്പോഴാണ് സഹാബാക്കൾ ആ സകലം ആ നിയമത്തെ മാറ്റിയത്. ഇങ്ങനെ ഒരാൾ പോയി പറഞ്ഞ വാർത്തയെ ദീനിൻ്റെ നിയമമായി നടപ്പാക്കി സഹാബാക്കൾ. അത് ശരിയായില്ല, ഒരാളത് കേട്ട പോരാ എന്ന് റസൂൽ പറഞ്ഞിട്ടില്ല. റസൂൽ ജീവിച്ച കാലത്താണ് സംഭവിക്കുന്നത്. അത് ഒരാൾ മതി എന്ന് ഈ സ്വീകാര്യയോഗ്യവാന്മാരാണെങ്കിൽ മതി, ഇനി പോരാ എന്ന് പറഞ്ഞുകൊണ്ട് സംസം തള്ളാണെങ്കിൽ, ദജ്ജാലിൻ്റെ റിപ്പോർട്ടുകൾ തള്ളാണെങ്കിൽ, ഈസ നബി ദുനിയാവിലേക്ക് ഇറങ്ങുന്ന കാര്യങ്ങൾ തള്ളുകയാണെങ്കിൽ, ഖിയാമത്താൻ്റെ അലാമത്തുകളൊക്കെ തള്ളുകയാണെങ്കിൽ കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയില്ലാതെയായി മാറും. പിന്നെ അവസാനം ചേകന്നൂരന്മാരെ മാതിരി നിസ്കരിക്കാൻ പറ്റാതെ, അവർക്ക് നിസ്കരിക്കാൻ അറിയില്ല. എന്തുകൊണ്ട്? നിസ്കാ ഖുർആനിൽ റുക്കുവും റക്കാത്തൊന്നും പറയുന്നില്ലല്ലോ. ഖുർആനിൽ പറയുന്ന ശൈലി അനുസരിച്ച് നിസ്കരിക്കുകയാണെങ്കിൽ എങ്ങനെ നിസ്കരിക്കുക? അതുകൊണ്ട് തന്നെ അവർക്ക് നാല് കോലാണ് നിസ്കാരത്തിന്. ചില ആൾക്കാർക്ക് അഞ്ച്, ചില ചിലർ അഞ്ചാക്കി മാറ്റിയിട്ടുണ്ട് നിസ്കാരത്തിൻ്റെ കോലം. സുജൂദ് നേർക്കുന്ന സുജൂദിലില്ല, എഅ്തിദാലില്ലാതെ നൃത്തത്തുനിന്ന് ഒരു വീഴലാണ് താഴേക്ക്, നൃത്തത്തുനിന്ന് ഒരു വീഴലാ, എഅ്തിദാലില്ല നിസ്കാരത്തിൽ. മനസ്സിലായില്ലേ? അങ്ങനെ പ്രഹസനം, കളിയാക്കൽ. അതുകൊണ്ട് മതം പൊട്ടിയ, മതത്തിലിട്ട് പുറത്തു പോയ വിഭാഗത്തിൽ നിസ്കാരത്തിൻ്റെ ശൈലി.